ഗ്രഹങ്ങൾ മൂലമുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. രവി അല്ലെങ്കിൽ സൂര്യൻ. ആത്മാവിൻ്റെ കാരകനാണ് സൂര്യൻ. ആത്മാവ് ഞാനെന്ന ഭാവത്തെയും സൂചിപ്പിക്കുന്നു. കടുത്ത പനി, നേത്രരോഗം, അതിസാരം, ദഹനക്കുറവ്, അപസ്മാര രോഗങ്ങൾ, ഹൃദ്രോഗം തുടങ്ങിയവ സൂര്യനെ കൊണ്ടറിയാൻ കഴിയും. ചന്ദ്രൻ നേത്രരോഗങ്ങൾ, ചിത്തഭ്രമം, ജലദോഷം, ചുമ, ആസ്മ, അജീർണം, അതിസാരം, നാഡീതളർച്ച, മാനസിക തകരാറ്, രക്തദൂഷ്യം, രക്തക്കുറവ്, സ്ത്രീകളുമായുണ്ടാകുന്ന ശാരീരിക ബന്ധത്തിലൂടെ വരുന്ന രോഗങ്ങൾ, കൊമ്പുള്ള മൃഗങ്ങൾ വഴിയുണ്ടാകുന്ന അപകടങ്ങൾ, ജലജീവികളിൽ നിന്നുണ്ടാകുന്ന ആക്രമണങ്ങൾ തുടങ്ങിയവ ചന്ദ്രൻ്റെ നിലയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കുജൻ ആയുധങ്ങൾ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, നായയുടെ കടി, വന്യമൃഗങ്ങളിൽ നിന്നുള്ള അപകടങ്ങൾ, ഗുരുതരമായ പനി, വസൂരി, പൊള്ളലുകൾ, രക്തവാഹിനികളുടെ പൊട്ടൽ, മുറിവുകൾ, വ്രണങ്ങൾ തുടങ്ങി അഗ്നിബാധ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ, ശരീരത്തിലെ നീർവീക്കങ്ങൾ തുടങ്ങിയ തരം രോഗങ്ങൾ ചൊവ്വയെ കൊണ്ടറിയണം. ബുധൻ മാനസിക തകരാറുകൾ, ത്വക്ക് രോഗങ്ങൾ, ദഹനക്കുറവ്, കുഷ്ഠം, നാഡികളിലെയും ദഹന സമ്പ്രദായത്തിലെയും തകരാറുകൾ, അപസ്മാരം, ഉദരവേദന, പൈൽസ്, വയറിളക്കം, കുടലിലെ തകരാറുകൾ എന്നിവ ബുധനുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നതാണ്. വ്യാഴം കുടൽ രോഗം, കുടലിലെ തകരാർ മൂലമുണ്ടാകുന്ന പനി, കരൾ രോഗങ്ങൾ, കർണരോഗങ്ങൾ, ശിരോ തകരാറുകൾ, തലചുറ്റൽ മുതലായവയാണ് ഉദ്ദേശിക്കുന്നത്. ഹെർണിയ, മുതിർന്നവരുടെ ഒരു ശാപം തുടങ്ങിയവ വ്യാഴത്തിൻ്റെ നില കൊണ്ടറിയാൻ കഴിയും. ശുക്രൻ സ്ത്രീകളുടെ രഹസ്യഭാഗങ്ങളിലെ രോഗങ്ങൾ, അമിതമായ ഇടപഴകൽ മൂലമുണ്ടാകുന്ന ഗൊണേറിയ, സിഫിലിസ് തുടങ്ങിയ രോഗങ്ങൾ, പ്രമേഹം, വൃക്കരോഗങ്ങൾ, നേത്ര തകരാറുകൾ, രക്തക്കുറവ്, ഹിസ്റ്റീരിയ തുടങ്ങിയവ ശുക്രൻ മൂലം ഉണ്ടാകുന്നതാണ്. ശനി പക്ഷാഘാതം, കരൾ രോഗങ്ങൾ, സന്ധികളിലെ വേദനകൾ, ദഹനക്കേട്, രഹസ്യഭാഗങ്ങളിലെ രോഗങ്ങൾ, ശത്രുക്കളും തസ്കരന്മാരും മൂലമുണ്ടാകുന്ന കടുത്ത ഭയം, വൃക്ഷങ്ങളും കല്ലുകളും മൂലമുണ്ടാകുന്ന മുറിവുകൾ, മനോവിഷമം, കോമ തുടങ്ങിയവ ശനിയെ കൊണ്ടറിയണം. രാഹു ബോധക്ഷയം, ബുദ്ധിഭ്രമം, തൂങ്ങിമരണം, ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയുടെ മരണം മൂലമുണ്ടാകുന്ന മാനസിക അസ്വസ്ഥത, ദുഷ്ടാത്മാക്കൾ മൂലമുള്ള ദുരിതങ്ങൾ, ദഹനക്കേട്, വിശപ്പില്ലായ്മ, ഛർദി, ക്ഷയം, കുഷ്ഠം, വിഷം കുടിച്ചുണ്ടാകുന്ന രോഗങ്ങൾ, വിഷം തീണ്ടൽ, അകാരണമായ ഭയം ഇവയൊക്കെ രാഹുവിൻ്റെ പ്രതിഫലനമായി ഉണ്ടാകുന്നതാണ്. കേതു വേദന, ശത്രുഭയം, ഇടിമിന്നൽ ഭയം, അധമ ജനവിഭാഗങ്ങൾ മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ദുഷ്ടാത്മാക്കൾ കാരണമുള്ള ദുരിതങ്ങൾ, പഴയ പാപങ്ങൾ മൂലമുള്ള രോഗങ്ങൾ, എലികളുടെയും പൂച്ചകളുടെയും ഉപദ്രവം, അഗ്നിബാധ, കുഷ്ഠരോഗം ഇവയൊക്കെ കേതു നിമിത്തമുണ്ടാകാം.